ഭാര്യയെപ്പറ്റി അപവാദം പറഞ്ഞതിന്റെ പേരിൽ കൊലപാതകം, പ്രതി പിടിയിൽ. വിരോധം കാരണം വീട്ടിലെ കിടപ്പുമുറിയിൽ കടന്ന് ബന്ധുവിനെ കമ്പിപ്പാര കൊണ്ട് അടിച്ചും കുത്തിയും പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെ മൂഴിയാർ പോലീസ് പിടികൂടി. സീതത്തോട് ആങ്ങമൂഴി വടക്കേക്കര കാരയ്ക്കൽ വീട്ടിൽ നാൽപ്പത്തിമൂന്നുകാരൻ മകേഷാണ് അറസ്റ്റിലായത്. ഇയാളുടെ ബന്ധുവായ ആങ്ങമൂഴി കൊച്ചാണ്ടി തെക്കേക്കര കാരയ്ക്കൽ അജികുമാറിന്റെ വീട്ടിന്റെ കിടപ്പുമുറിയിൽ കടന്ന് ഇരുമ്പ് കമ്പി കൊണ്ട് നെറ്റിയിലും മുഖത്തും ഇടത് കൈയിലും അടിച്ചും കുത്തിയും പരിക്കേൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് അജികുമാർ മരണപ്പെട്ടു. അജികുമാറിന്റെ മകൻ അരുണിന്റെ മൊഴിപ്രകാരം കേസെടുത്ത മൂഴിയാർ പോലീസ് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തു നിന്നുമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. ചിറ്റാർ പോലീസ് ഇൻസ്പെക്ടർ ശ്രീജിത്തിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. സംഭവ സ്ഥലത്ത് നിന്നും ശാസ്ത്രീയ അന്വേഷണ സംഘവും വിരലടയാള വിദഗ്ധരും തെളിവുകൾ ശേഖരിച്ചിരുന്നു. ഡോഗ് സ്ക്വാഡിന്റെ സേവനവും ലഭ്യമായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പ്രതിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ അന്വേഷണ സംഘം ഊർജിതമാക്കിയിരുന്നു. മകന്റെ മൊബൈൽ ഫോണിലേക്ക് തിങ്കളാഴ്ച മഹേഷ് വിളിച്ച നമ്പറിന്റെ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് ജില്ലാ പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ നീക്കമാണ് ഫലം കണ്ടത്. പ്രതി കോയമ്പത്തൂരിൽ നിന്നും ചെങ്ങന്നൂരിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുന്നതായി മനസ്സിലാക്കിയ പോലീസ് സംഘം ചൊവ്വാഴ്ച രാവിലെ നാലു മണിയോടെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി തെരച്ചിൽ നടത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതി അവിടെ നിന്നും പമ്പ ബസ്സിൽ കയറാൻ ശ്രമിച്ചതായി കണ്ടു പിടികൂടുകയായിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ചിറ്റാർ പോലീസ് സ്റ്റേഷനിലും തുടർന്ന് മൂഴിയാർ പോലീസ് സ്റ്റേഷനിലും എത്തിക്കുകയായിരുന്നു. പ്രതിയുടെ ഭാര്യയെപ്പറ്റി കൊല്ലപ്പെട്ട അജികുമാർ നിരന്തരം അപവാദം പറഞ്ഞു നടന്നതിന്റെ വിരോധത്താലാണ് ആക്രമിച്ചു കൊന്നതെന്ന് ചോദ്യം ചെയ്യലിൽ വ്യക്തമായി. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. News desk, Adoor news.